എന്തൊക്കേനി മലപ്പുറം കത്തി അമ്പും വില്ലും. ഇപ്പൊ എന്തായി? ഒരു പൈന്റ് വാങ്ങി അടിക്കാനുള്ള കാശ് പോലും ഇല്ലല്ലോടാ.
നാട് മുഴുവൻ സി സി ടി വിയും മുട്ടിന് മുട്ടിന് പോലീസുകാരും. പെണ്ണുങ്ങളാണ് ഇപ്പൊ ഒടുക്കത്തെ കരാട്ടയും കളരിയാണ്. എന്താ ഇപ്പൊ ചെയ്യാൻ മോനെ? എങ്ങനെയായാലും ഈ പരിപാടി നടക്കൂലട്ടോ ഇനി.
നമ്മളെ ലാസ്റ്റ് ഓപ്പറേഷൻ how ആലോചിച്ചൂടാ മോനെ.
ഞാൻ മോനെ ഓർമ്മിപ്പിക്കല്ല പൊന്നോ. അന്നുണ്ടല്ലോ ഓള് ഞാൻ മാല പൊട്ടിച്ചിങ്ങാണ്ട് ഇങ്ങോട്ട് തിരിയണ സമയത്ത് ഓളിനെ കുത്തിന് പിടിച്ചിട്ടാ മുട്ടുകാലോടെ ഒരു കേറ്റാ മോനെ. മൂത്രം ഒരാഴ്ച കഴിഞ്ഞിട്ടാ മോനെ മുക്കി മൂത്രം പോയത്. ഏഹ് അവസാനം ഓളെ കിക്ക് കിട്ടിയാണ് തെറിച്ച് വീണപ്പം എങ്ങനെയാ അവിടുന്ന് ഓടിക്കഴിച്ചില്ലാതെ എനിക്കറിയില്ല മോനെ.
ഇജി അങ്ങനെങ്കിലും രക്ഷപ്പെട്ട്. എൻ്റെ കഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ബൈക്കിലിരിക്കണ എന്നെ ആ പെണ്ണിൻ്റെ മുന്നിൽ ഷൈൻ ചെയ്യാൻ വേണ്ടി നാട്ടുകാർ മൊത്തം കൂടി എൻ്റെ കൂമ്പിനിട്ട് കുത്തിയിട്ട് എൻ്റെ ശരീരത്തിൽ ഒരു ജോയിന്റ് പോലില്ല മോനെ ഇനി ഇളകാൻ.
ഇങ്ങനെയാണെങ്കിൽ വാപ്പോ നമ്മള് പണിക്ക് പോയി ജീവിക്കേണ്ടി വരും കേട്ടോ ഇനി.
എനിക്കാവില്ലട്ടോ പണിക്ക് പോവാൻ, ഇജി വേണ പോയിക്ക്.
ആരണ്ടാ വരുന്നേ അവക്ക്?
അത് മാവേലിൻ്റെ ഡൂപ്പട്ടായിരിക്കടോ. ഓണക്കല്ലേ, എന്തോ പരിപാടി കഴിഞ്ഞ് വരുമായിരിക്കും.
അല്ലടാ, എന്നാലിപ്പോ എന്തിനാ അയാൾ ഇതിലേ വരണേ? ഇനിയിപ്പോ ഒറിജിനൽ ഏക്കോ? നമുക്കൊന്ന് മുട്ടി നോക്കിയാലോ? ഏ മാവേലി ഇവിടെ വാ. എടാ അയാൾ ഇങ്ങോട്ട് വരുണ്ടടാ, അയാളിനി ഒറിജിനൽ ഏക്കൂ.
അത് പണ്ട് കേരളം ഭരിച്ച രാജാവാ മോനെ, ഒരുപാട് ആൾക്കാരൊക്കെ കൊന്നുണ്ടാവും.
മോനെ പേടിപ്പിക്കല്ല മോനെ, വാളുണ്ടാവും അയാളടുത്ത്.
നമുക്ക് കുറച്ച് വിനയത്തിലൊക്കെ അവിടെ നിന്നാളാ.
ഒന്നാമത് നിന്നെ കണ്ട ഒരു കീടൻ ലുക്കാ, പിന്നെ കണ്ട പിന്നെ തോന്നില്ലേ?
ആ ഇപ്പം നിന്നെ കണ്ടാൽ വിനയം തോന്നുന്നുണ്ട്.
എന്താ പ്രജകളെ എന്നെ ഇങ്ങനെ അന്തം വിട്ടു നോക്കണത്?
ആരിത് മാവേലിയോ? എന്തൊക്കെ പാതാളത്തിലെ വർത്താനം ഇരിക്കുങ്ങളിവിടെ.
അതല്ല മാവേലി, നിങ്ങളിപ്പോ പാതാളത്തിൽ നിന്ന് നേരിട്ട് വരുന്ന വഴിയാണോ? നിങ്ങളെ കണ്ടിട്ട് നിങ്ങൾ ഒറിജിനൽ തന്നെ ആണോ?
ഹാ, അതെന്താടോ എന്നെ കണ്ടിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് തോന്നുന്നുണ്ടോ?
അതല്ല മാവേലി, ഈ ഓണായി കഴിഞ്ഞാണല്ലോ ഈ കുടവയറുള്ള ആൾക്കാർ ഇങ്ങനെ മാവേലിന്റെ വേഷമൊക്കെ കെട്ടി ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നടക്കലുണ്ട്. പിന്നെ നിങ്ങൾ ഈ പുഴേൻ്റെ അടുത്തൂടെ വന്ന് കണ്ടപ്പം ചോദിച്ചിന്നേ ഉള്ളൂ.
ഇത്തവണ ഞാൻ പാതാളത്തിന് വരുമ്പോ ആ രാമനാട്ടുകര മെയിൻ ഹാള് വഴിയാ വന്നത്. പിന്നെ കണ്ടൊരു കാറിന് ലിഫ്റ്റ് അടിച്ച് പോന്താ. ആ പാലത്തിന്റെ അടുത്തെത്തിയപ്പോ എന്ത് ജാതി ബ്ലോക്കാ.
എന്നിട്ടോ
ഞാൻ ഭരിക്കുമ്പോഴുള്ള നാടൊന്നല്ലത്, നാടാകെ മാറിപ്പോയി. പിന്നെ ഞാൻ ആ കാറിന്നിറങ്ങി അപ്പുറത്തേക്ക് ക്രോസ് ചെയ്ത് അവിടെയുള്ള പ്രജകളെയൊക്കെ ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചു. അപ്പോഴാണ് അവിടെ ഒരു പീടിയന്റെ മുന്നിൽ കുറേ അവന്മാരിങ്ങനെ വരിക്കി നിൽക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു വല്ല അന്നദാനോ മറ്റോ ആയിരിക്കുമെന്ന്. ഞാനും വരിക്കി നിന്നു. പിന്നെ ഓരോ അവന്മാരിങ്ങനെ ആടിയാടി വരുന്നുണ്ട്. എന്നെ ഒരു പ്രത്യേക നോട്ടം. ഞാനാകെ ചൂളിപ്പോയി. എന്തൊരു നാട്!
ഹൈ, അല്ലാന്ന് നിങ്ങൾ സാധനം വാങ്ങിക്കണോ? അറിയണ്ടോ?
എന്താടോ ഏബ്യൻ. ആ വഷളന്മാരെടുത്തുനിന്ന് റോഡ് ക്രോസ് ചെയ്ത് ഈ പുഴവക്കത്ത് കൂടെ ഇങ്ങനെ ഇതിൽ വന്നപ്പോഴാണ് നിങ്ങളെ രണ്ടുപേരെയും കണ്ടത്. ഇനിയിപ്പോ ഈ നാടൊക്കെ ഒന്ന് ചുറ്റിക്കാണാ. അതല്ല, ഓണായിട്ട് നിങ്ങൾക്ക് രണ്ടാക്കെന്താ ജോലിയൊന്നും ഇല്ലേ?
ഒന്നും പറയണ്ട മാവേലിയെ, ഇവിടെ പ്രളയം, നിപ്പ, ഉരുൾപൊട്ടൽ മൊത്തം പ്രശ്നമാണ്. ഒരു പൈൻ്റ് മേടിച്ചടിക്കാനുള്ള പൈസ പോലും ഞങ്ങളെടുത്തില്ല.
എന്ത്?
അല്ല, പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് പട്ടിണിയാണെന്ന് പറയുന്നു.
എന്നിട്ടുള്ള ബംഗാളികൾ മുഴുവൻ ഇവിടെ വന്ന് പണിയുന്നുണ്ടല്ലോടാ. എന്നിട്ടും നിങ്ങൾക്ക് രണ്ടുപേർക്കും പണിക്ക് പോയിക്കൂടാ അല്ലേ?
അത് ഒന്നും പറയണ്ട മാവേലി, വല്ലാത്തൊരു കഷ്ടത്തിലാണ് ഞാൻ. എനിക്ക് ഈ വിയർപ്പിൻ്റെ അസുഖം ഉണ്ടായിട്ട് ഞാൻ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ ആണെങ്കിൽ എന്നോട് പറഞ്ഞു ലൈഫ് ടൈം പണിക്ക് പോരുത്. എന്താ ചെയ്യുക, പെട്ടില്ല. അതുകൊണ്ടല്ല മാവേലി ഞാൻ പണിക്ക് പോവാത്തത്.
ഒന്ന് കയ്യ് പിടിക്ക്, ഞാൻ എണീക്കട്ടെ. അല്ലടാ, അത് ഇത്ര വലിയ അസുഖമാണോ ഈ വേർപ്പിന്റെ അസുഖം എന്ന് പറഞ്ഞാല്?
അതൊരു മാറാരോഗമാണ് മാവേലി. ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ ഇനി ആജീവനാന്തം പണിക്ക് പോരുതെന്നാണ് എന്നോട് ഡോക്ടർ പറഞ്ഞത്.
എൻ്റെ മാവേലി, കുറച്ച് ദിവസം മുമ്പ് ഞാനൊന്ന് ഉയരത്തുനിന്ന് വീണ് എൻ്റെ ശരീരത്തിലെല്ലാ സ്പെയർ പാർട്സും ഇളക്കി കിടക്കുക. ഇനി കുറച്ച് ദിവസത്തിന് എനിക്ക് പണിക്കൊന്നും പോവാനേ പറ്റൂല. ഞങ്ങളെ കാര്യം ഭയങ്കര കഷ്ടത്തിലാണ് മാവേലിയെ.
സത്യം പറഞ്ഞാൽ ഞങ്ങളെ കാര്യം ഭയങ്കര കഷ്ടത്തിലാണ് മാവേലി. ഞങ്ങളിതാ ഈ പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക.
അങ്ങനെ ചിന്തിക്കല്ലേ കുഞ്ഞുമക്കളെ, നിങ്ങളെ വിഷമം മാവേലിക്ക് മനസ്സിലാവും. ഇതാ എന്റെ വക ഈ മോതിരം ഇരിക്കട്ടെ.
കൊണ്ടാ, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
എന്താക്രാന്താ ഇത്? എന്റെ പഴയ പ്രജകളൊന്നും അല്ലല്ലോ ഇപ്പോ.
ഇത് ഒറിജിനലാണ് മാവേലി.
അതെന്ത് ചോദ്യാടോ? ഇതിന്റെ മൂല്യം നിനക്കറിയാത്തോണ്ടാ. നിന്റെ മുതുമുത്തച്ഛന്മാര് ജനിക്കുന്നതിന് മുമ്പ് എന്റെ മുതുമുത്തച്ഛന്മാര് എനിക്ക് കൈമാറി വന്ന ആഭരണങ്ങളാണിതൊക്കെ. ഇതിനെ കോടികൾ വില മതിക്കും, അറിയോ നിനക്ക്?
ഇവിടെ വന്ന് എൻ്റെ പ്രജകളുടെ ഓരോ സങ്കടങ്ങൾ കേൾക്കുമ്പോ എൻ്റെ ഓരോ ആഭരണങ്ങൾ ഊരി അവർക്ക് ഓരോന്നിങ്ങനെ കൊടുക്കും.
ആണോ?
അല്ല മാവേലിയെ, ഇതേത് കമ്പനീൻ്റെ കൊടയാണ്?
ഏ ശുംഭന്മാര്, ഇത് കൊടയല്ല വഷളാ, ഇതിങ്ങനെ തിരിച്ചാലേ ഈരേഴ് പതിനാല് ലോകങ്ങളും ഒന്നിച്ച് കറങ്ങി വരാനുള്ള കഴിവ് ഈ കൊടക്കുണ്ട്. അല്ലാതെ നിങ്ങൾ വിചാരിച്ച വെറും ഒരു സാധാ കൊടയല്ല ഇത് വഷള.
എന്താണ് മാവേലി നിങ്ങള് എന്ത് ജാതി തള്ളാങ്ങൾ തള്ളണത്? ഒരിത്തിരി മയത്തിലൊക്കെ തള്ളിക്കൂടെ?
രണ്ടുപേരും നമ്മെ വല്ലാതെ പരിഹസിക്കുന്നുണ്ട്. ആട്ടെ, രണ്ടുപേര് നാമധേയം എന്താ? പേര് പേര്?
എന്റെ പേര് ഷിബു.
ഞമ്മളെ പേര് വാപ്പു. അല്ലാന്ന് നിങ്ങളെ പാതാളത്തിലെ പ്രജകൾക്കൊക്കെ ഇപ്പൊ പണിയൊക്കെ ഉണ്ടോ? എന്താ പാടത്തെ വർത്താനോ?
അവിടെ ആർക്കും അങ്ങനെ പണിക്കൊന്നും പോണ്ട. ഭക്ഷണം കഴിക്കുക, സുഖായിട്ട് ഉറങ്ങുക. പാതാള ഹൃഹേ ബഹുസുഖേ എന്നല്ലേ?
ആ അങ്ങനാണോ?
എന്താ ചെയ്യാ മാവേലി, ഇവിടെ മഴക്കാലമായി കഴിഞ്ഞാൽ ഇപ്പൊ ദുരിതങ്ങളാണ്. കോഴിക്കോട് ഉരുൾപൊട്ടല്, വയനാട്ടിൽ ഉരുൾപൊട്ടല്, നമ്മുടെ ഈ ചാലിയാർ പുഴയൊക്കെ കര കവിഞ്ഞ് ഒഴുകി ഓരോ വീടുകളും വെള്ളത്തിൽ മുങ്ങിക്കിടക്കുക. വേനലായാലാണെങ്കിൽ ചൂടുകൊണ്ടുള്ള ബുദ്ധിമുട്ട്, മഴക്കാലമായി കഴിഞ്ഞാൽ ഇപ്പം ഫുള്ള് ദുരിതങ്ങളാണ്.
അതെങ്ങനെയാടാ, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലല്ലേ നിങ്ങൾക്ക് കിട്ടുന്നത്? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിക്കണം എന്നാണല്ലോ. ഇവിടുത്തെ വയലുകൾക്കടിയിലാണ് അവിടുത്തെ കിണറുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടുത്തെ മലകൾക്കടിയിലാണ് ഞങ്ങളുടെ ഹൃദയങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ മലകൾ വെട്ടി നിങ്ങൾ വയലുകളിൽ കൊണ്ടിട്ടാൽ പാതാളത്തിലെ കിണറുകൾ വറ്റില്ലേ? അതുപോലെ ഇവിടുത്തെ മലകളെല്ലാം വെട്ടി നിരത്തിയാൽ പാതാളത്തിലെ ഹൃദയങ്ങളിലെല്ലാം ചോർച്ച വരില്ലേ? അപ്പൊ അവിടുത്തെ വെള്ളമെല്ലാം ഞങ്ങൾ എന്ത് ചെയ്യും? പമ്പ് ചെയ്ത് മുകളിലേക്ക് വിടും. അതാണ് ഇവിടെ ഉരുൾപൊട്ടലായി ഭവിക്കുന്നത്. പിന്നെ കലിപ്പ് വന്നാ ഞാനൊന്ന് കൊടയും. അപ്പോഴാണ് ഭൂമിയിൽ ഭൂകമ്പും സുനാമിയും ചുഴലിക്കാറ്റും ഒക്കെ ഉണ്ടാവുന്നത്.
അത് ശരി, അതിൻ്റെ ആളാണ് നിങ്ങള്. ഇവിടുത്തെ നാട്ടാരറിയണ്ടട്ടോ, മധുവിനെ തല്ലിക്കൊന്ന നാട്ടാരുള്ള നാടാണിത്. നിങ്ങളെ പഞ്ഞിക്കിടും.
അതൊക്കെ ബിഡിങ്ങള്. അല്ല മാവേലി, എന്താ അടുത്ത പരിപാടി? നമുക്കൊരു ലിറ്റർ സാധനം മേടിച്ച് മൂന്നാക്കിയാലോ? എന്തേ?
അതിന് എൻ്റെ അടുത്ത് കായുണ്ടടാ, ഇൻ്റെ അടുത്തൊരു വായക്കില്ലേ.
അത് ഞാൻ ചുമ്മാ പറഞ്ഞല്ലടാ, ഇന്ന് നമ്മളെ മാവേലിന്റെ വക അല്ലേ?
എന്നെ കുടിപ്പിച്ച് കിടത്താനുള്ള പരിപാടിയല്ലേ നിങ്ങള്? കഴിഞ്ഞ കൊല്ലത്തോട് കൂടി ഞാനാ പരിപാടി നിർത്തി.
അതെന്താ മാവേലി?
കഴിഞ്ഞ കൊല്ലം ഞാൻ ഓണത്തിന് വന്നത് രണ്ട് ദിവസം മുമ്പാണ്. നാട് ചുറ്റി തുടങ്ങിയപ്പോ തന്നെ എത്തിപ്പെട്ടതോ നാല് കുടിയന്മാരുടെ അടുത്തും. Welcome drink ആണെന്ന് പറഞ്ഞ് അവന്മാർ എനിക്ക് തന്നത് ചുവന്ന വെള്ളത്തിൽ പച്ചവെള്ളം ഒഴിച്ചൊരു സാധനമാണ്. ഞാനതൊരെണ്ണം വാങ്ങി കുടിക്കുകയും ചെയ്തു. കുടിച്ചപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞപ്പോ ഞാൻ അവന്മാരോട് ഒന്നും കൂടി വാങ്ങി കുടിച്ചു.
പിന്നെയോ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ഒന്നും കൂടി വാങ്ങി കുടിച്ചു. അങ്ങനെ ഞാൻ എത്ര എണ്ണം കുടിച്ചു എന്ന് എനിക്ക് തന്നെ അറിയില്ല. പിന്നെ ബോധം വരുന്നത് പിറ്റേന്ന് രാവിലെ കാലിന് ഒരു നായ നക്കിയപ്പാ. അപ്പൊ ഞാൻ നോക്കുമ്പോ ഒരു തോട്ടും കരയിൽ കിടക്കുകയാണ്. പിന്നെ അവിടുന്ന് മുഖമൊക്കെ കഴുകി ഞാൻ എന്ത് ചെയ്തു, അടുത്ത വീട്ടിലേക്ക് കയറിപ്പോയി. അവിടെ എത്തിയപ്പോ കുട്ടികളൊക്കെ കോടി മുണ്ടൊക്കെ ഉടുത്ത് പൂക്കളമൊക്കെ ഇട്ട് ഗംഭീര ആഘോഷം. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ ദിവസമായ തിരുവോണമാണ് ഇന്നെന്ന്. അപ്പോഴല്ലേ കഥ, വീടിന്റെ ഉമ്മറത്തൊരു മൂന്നാലാള് കൂടിയിരുന്ന് പച്ചവെള്ളത്തിൽ കരിക്കൊക്കെ ഒഴിച്ച് ഇങ്ങനെ കുടിക്കുകയാണ്. എന്നെ കണ്ടതും മാവേലി ഇതങ്ങ് പിടിപ്പിക്കുകയെന്ന് പറഞ്ഞ് എനിക്കും തന്നു ഒരു ഗ്ലാസ്. വെറും വയറ്റിൽ നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാനത് വാങ്ങി അങ്ങ് കുടിക്കുകയും ചെയ്തു. പിന്നെ അവർ വീണ്ടും വീണ്ടും തന്നുകൊണ്ടിരുന്നു. വീണ്ടും വീണ്ടും ഞാൻ വാങ്ങി കുടിച്ചുകൊണ്ടിരുന്നു. പിന്നെ അവന്മാര് പറയാ എന്നോട് പോയിക്കോളാൻ. ഒരു വിധത്തിൽ തപ്പി തടഞ്ഞ് ഞാൻ അടുത്തുള്ള വീട്ടിലെങ്ങനെയോ കര പറ്റി കയറി. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. പിന്നെ ഓർമ്മ വന്നപ്പോഴോ ഞാൻ സെൻട്രൽ ജയിലിനകത്താ. കേറിയ വീട്ടിലെ പെണ്ണ് മദ്യപിച്ച് ഞാൻ അവളെ പീഡിപ്പിച്ചെന്നും പറഞ്ഞ് കേസ് കൊടുത്ത് പിന്നെ പതിനാല് ദിവസം കഴിഞ്ഞാ ഞാൻ പുറത്തിറങ്ങിയത്. കാര്യം എന്തായാലും നമ്മളെ കേരളത്തിലെ ജയിലിലെ ഫുഡ് അടിപൊളിയാ. ഇനി ദാരിദ്ര്യമുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ മോഷ്ടിച്ച് ആ പൈസയൊക്കെ അടിച്ച് പൊളിച്ച് അഥവാ പിടിക്കപ്പെട്ടാല് ജയിലിൽ പോയാൽ നല്ല ഫുഡ് കഴിച്ച് സുഖമായി ഉറങ്ങാം. നമ്മളുടെ കേരളം മൊത്തം മാറിപ്പോയി. കുടിയും വലിയും സ്ത്രീപീഡനങ്ങളും പുരുഷപീഡനങ്ങളും. ഇങ്ങോട്ട് വരണമെന്ന് ആലോചിക്കുമ്പോ തന്നെ ലജ്ജ തോന്നുക.
പിന്നെന്തിനാ നിങ്ങളങ്ങോട്ട് കെട്ടിയെടുത്ത്?
അത് പിന്നെ നമ്മുടെ പ്രജകളെ തെറ്റായ വഴിയിൽ നിന്നും തിരുത്തിക്കൊണ്ടുവരേണ്ടത് നമ്മുടെ കടമയല്ലേ.
ഇനിയിപ്പം എന്താ നമ്മളെ അടുത്ത പരിപാടി?
ഈ പ്രാവശ്യം എന്താ ഞാൻ നേരത്തെ വന്നത് എന്ന് വെച്ചാല് നമ്മുടെ വഴി തെറ്റിപ്പോയ പ്രജകളെയൊക്കെ ഒന്ന് ഉപദേശിച്ച് നേരെയാക്കി ഓണൊക്കെ അടിച്ച് പൊളിച്ച് തിരിച്ചു പോകാമെന്ന് കരുതി.
അല്ല മാവേലി, പാതാളത്തിൽ പണിക്കൊന്നും പോണ്ട, ഭക്ഷണം കഴിച്ച് സുഖമായിട്ട് ഉറങ്ങിയാൽ മതി എന്നല്ലേ മാവേലി നേരത്തെ പറഞ്ഞത്.
അതെ,
അങ്ങനെയാണെങ്കിൽ മാവേലി ഞങ്ങളെ രണ്ടാളെയും പാടെ ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോകും.
ആലോചിക്കാം.
അതിന് പാസ്പോർട്ട് എന്താ വേണ്ടി വരുമോ? നമ്മളടുത്ത് പാസ്പോർട്ട് ഇല്ല കേട്ടോ.
അതിന് പാസ്പോർട്ടൊന്നും വേണ്ട, ആ മെയിൻ ഹോളിലൂടെ ചാടിയാ മതി. ആട്ടെ, നിങ്ങൾ രാവിലെ കുളിച്ചോടാ?
അതിന് ഞങ്ങൾ ആഴ്ച രണ്ടു ദിവസമൊക്കെ കുളിക്കുള്ളൂ. ഈ വിയർപ്പിൻ്റെ അസുഖമുള്ളതുകൊണ്ട് എപ്പോഴെപ്പോഴും ഇങ്ങനെ കുളിക്കാൻ പറ്റൂലേ.
വേർപ്പിന്റെ അസുഖത്തിന് കുളിക്കാനും പറ്റൂലേ? എനിക്ക് നല്ല യാത്രാക്ഷീണുണ്ട്, ഒന്ന് കുളിക്കണം. ഒരു തോർത്ത് കിട്ടടാ. ആ
തോർത്താ തോർത്തപ്പ ശരിയാക്കി തരാം.
ഇതാ മാവേലി, ഇതാ തോർത്ത്.
കുളിക്കാത്ത നിങ്ങൾക്ക് എവിടുന്നാടാ ഈ തോർത്ത്?
അത് മാവേലി വെയിലടിക്കുമ്പോൾ മുണ്ട് തലേ കൂടെ ഇട്ട് മെല്ലെ പോകാൻ വേണ്ടി ഞങ്ങൾ കൊണ്ടുവെക്കണാണ്.
എന്നാ ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. എന്റെ ഈ ആഭരണങ്ങളും കിരീടവും ഒക്കെ ഒന്ന് നിങ്ങൾ നോക്കണേ.
അല്ലടാ, പാതാളത്തിൽ ഭക്ഷണവും ഉറക്കാന്ന് പറഞ്ഞു. പക്ഷെ അവിടെ ഇവിടുത്തെ പോലത്തെ എന്തെങ്കിലും ആക്ടിവിറ്റികളൊക്കെ ഉണ്ട് മുമ്പൊക്കെ അറിയോ? ഇത് നോക്കി, ഈ മാവേലി എന്താ പറഞ്ഞത്? ഈ ആടയാഭരണങ്ങൾക്ക് കോടികളുടെ വില ഉണ്ടെന്നല്ല പറഞ്ഞത്. അത് നമുക്ക് വിറ്റ് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഭൂമിയിൽ അടിച്ചു പൊളിച്ച് ജീവിച്ചൂടെ? എടാ, പണം ഉണ്ടെങ്കിൽ സ്വർഗം എന്ന് പറയുന്നത് ഭൂമി തന്നെയല്ലേ?
അത് ശരിയല്ലേ?
എന്നാ ചാമ്പല്ലേ? എടാ എനിക്ക് വേണ്ടോ?
ഇത് അതിനകത്തേക്ക് എടുത്തിട്. ഏയ് കാരണവരെ, എന്നാ ശരിട്ടോ. മാവേലി malayali പൊളിയാണേ.
Mavelee malayali പൊളിയാണ്.
എടാ, എന്റെ അണ്ടർവെയറെങ്കിലും തന്നിട്ട് പോടാ. വെറുതെ അല്ല മലയാളി പൊളിയാന്ന് പറയണത്. എല്ലാ പ്രാവശ്യം ഞാൻ വരുമ്പേ ഓരോരുത്തർ സങ്കടം കേട്ടിട്ട് എന്റെ കയ്യിലുള്ള സ്വർണം മുഴുവൻ ഞാൻ ഊരി കൊടുക്കും. അത് കാരണം ഞാൻ ഈ പ്രാവശ്യം കൊണ്ടുവന്നതേ മുഴുവൻ മുക്കുവണ്ട. മലയാളി അല്ലടാ പുളി, മാവേലിയാണ് പുളി.